ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായി ഹാപ്പിയായിട്ട് സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. കൊറിയൻ ഫേസ് പാക്കാണ് കേട്ടോ. കൊറിയൻകാരുടെ ഫേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നല്ല ഗ്ലാസ് പോലെയാണ് അവരുടെ ഫേസ്, നല്ല ഗ്ലോയാണ്, നല്ല കാണാൻ തന്നെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. അപ്പം അതുപോലെ ആവാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അതുപോലെ ആവാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഏകദേശം കുറച്ചൊക്കെ അതുപോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോസ് കാണുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്നതും അല്ലെങ്കിൽ ആഡ് ചെയ്യുന്നതും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാനൊന്നും ഞാൻ പറയില്ല. വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് ലൈക്കും ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടിരുന്നോന്ന് എനിക്കറിയില്ല. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത വെളുക്കാൻ പൗഡർ കിട്ടിയില്ലേ ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിനിങ്ങാന്നും എനിക്ക് ഇതേ ആൾ തന്നെയാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നെ കളിയാക്കിയിട്ട് തന്നെയാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഇനി കളിയാക്കി പറഞ്ഞിട്ട് എനിക്കൊരു വിഷമമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഹാപ്പി തന്നെയാണ്. നിങ്ങൾ കളിയാക്കിക്കോ, എത്ര വേണമെങ്കിൽ കളിയാക്കിക്കോ. ഞാൻ ഈ ചെവി കൂടെ കേട്ടിട്ട് ഇതിൽ കൂടെ വിട്ടാക്കുന്ന ഒരാളാണ്. ഞാൻ ഇതിനൊന്നും മെയിൻ ചെയ്യുന്ന ആളല്ല, ഇതിനൊന്നും വിഷമിച്ചിരിക്കുന്ന ആളുമല്ല. അപ്പോൾ കളിയാക്കുന്നവരാര് വേണമെങ്കിലും കളിയാക്കിക്കോ, എനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ താല്പര്യം ഉള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ കാണാൻ ഒരിക്കലും ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
പാക്കിന് വേണ്ടി ആദ്യം ഒരു ബൗൾ എടുക്കുക. ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് മനസ്സിലായത്? ഇതാണ് chia seeds കേട്ടോ. കണ്ടോളൂ, ചിലവരൊക്കെ അറിയാത്തവരുണ്ടാകും. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഈ ഒരു സ്പൂൺ കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് വേണ്ടത് എത്രയാണോ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ അത് 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിത് നല്ല ഒരു 10 മിനിറ്റിനുള്ളിൽ ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പം ഇതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും കേട്ടോ. ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ വെള്ളമൊക്കെ നല്ലവണ്ണം അത് കുടിച്ചെടുക്കും. അപ്പം നമുക്കൊന്ന് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ ഒരു രൂപത്തിലാകും കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എന്നാൽ ഞാൻ കാണിച്ചു തന്നാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിലായിരിക്കും ആയി കിട്ടുക. കണ്ടില്ലേ, പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട.
അപ്പം നല്ല അടിച്ചെടുത്തിട്ട് ഈ ഒരു രൂപത്തിലാക്കി കിട്ടും കേട്ടോ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ. അപ്പം നമുക്കിനി ആവശ്യമുള്ളത് മാത്രം എടുക്കുക, എന്നിട്ട് നമുക്ക് പാക്കാക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ട്, നേരത്തെ എടുത്ത പാത്രം തന്നെയാണ്, അതിലേക്ക് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് എടുക്കുന്നുണ്ട്. ബാലൻസ് വന്ന് കണ്ടില്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കുതിരാനൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് കുറവാക്കിയിട്ട് ഇടുക, നമുക്ക് വേണ്ടത് മാത്രം എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ബാലൻസ് വരും, അപ്പോൾ അത് വേസ്റ്റായി പോകും. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വിറ്റമിൻ ഇ ക്യാപ്സൂള് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ പൊട്ടിച്ചൊഴിക്കാം, ഞാനിപ്പോൾ ഒരെണ്ണേ പൊട്ടിച്ചൊഴിക്കുന്നുള്ളൂ. അപ്പോൾ ഒരെണ്ണം അങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും. കുരുക്കൾ വന്ന കറുത്ത പാട്, പിന്നെ ഈ കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അതൊരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസും കഴുത്തൊക്കെ നല്ലൊന്ന് വാഷ് ചെയ്യുക ആദ്യം, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത് ഫസ്റ്റ്. അതിന് ശേഷം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു വഴുവഴുപ്പുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ കയ്യിലും എൻ്റെ ഫേസിലൊക്കെ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്കൊരു ഉണങ്ങുന്ന വരെ ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഉണങ്ങുക പറഞ്ഞാൽ നല്ല ഡ്രൈ ആവണ്ട, അതിന് മുമ്പ് നമുക്ക് കഴുകിക്കളയാം. പിന്നെ വന്നിട്ട് ഈ പാക്ക് വന്നിട്ട് നമുക്ക് വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ ഡെയിലി യൂസ് ആക്കുക, അല്ലെങ്കിൽ വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ 3 തവണയെങ്കിലും യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ ആവാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്തൊക്കെ ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നമുക്ക് അങ്ങനെ കൊറിയൻ ഗ്ലാസ് സ്കിന്ന് കിട്ടില്ല. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ ചെറിയൊരു ഡിഫറൻറ്റ് വരും. ആ ഡിഫറൻറ്റ് നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 3 തവണ യൂസ് ആക്കാൻ പറയുന്നത്. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം യൂസ് ആക്കുകയാണെങ്കിൽ ആ ഡിഫറൻറ്റ് പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ഒന്ന് വീക്കിൽ ഒരു 3 തവണയും യൂസ് ആക്കാൻ നോക്കുക. ഡെയിലി യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിക്കളയാം.
അപ്പോൾ ഒന്ന് ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈ ആയി, ഇവിടെ ഡ്രൈ ആയിട്ടില്ല. അത് ഞാൻ കുറച്ച് മേലെ കൂടെ ഇട്ട് കൊടുത്തതാണ്. എന്താ ചോദിച്ചാൽ ബാലൻസ് വന്നപ്പോൾ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഒന്ന് കഴുകിക്കളയാം. ഇതിങ്ങനെ ഒട്ടലുണ്ടാവും കണ്ടോ. കഴുകാൻ ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഡ്രൈ ആവണ മുമ്പ് തന്നെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ആദ്യം എടുക്കുക.
നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഒന്ന് സൂക്ഷിച്ച് നോക്കി ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും. വാവ്, സൂപ്പർ. കണ്ടേ, ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉരച്ച് കഴുകേണ്ടി വരും. ഉരയ്ക്കാൻ പാടില്ല. ഉരയ്ക്കാതെ നല്ല സോഫ്റ്റോട് കൂടി വേണം കഴുകിയെടുക്കാൻ. അപ്പോൾ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഉരച്ച് കഴുകേണ്ടി വരും. അപ്പോൾ ഡ്രൈ ആവാതെ അതിന് മുമ്പ് തന്നെ കഴുകിക്കളയുക കേട്ടോ. ഉണ്ടല്ലേ? അപ്പോൾ ഞാൻ ഇത് തുടച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഫേസൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫേസ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. എന്താ പറഞ്ഞാൽ കൈയൊക്കെ നല്ല ഗുഡായിട്ടുണ്ട്. അതുപോലെ ഫേസും നല്ല, നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ, ഞാൻ ഫുള്ളെ കാണിച്ചില്ലെങ്കിലും ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ഗ്ലാസ് സ്കിന്ന് വേണമെന്നുള്ളവർ ഈ പാക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫേസും കൈയൊക്കെ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല അടിപൊളി റിസൾട്ടാണ്. ഫുള്ളായി കാണിച്ചു തന്നില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രമേ റിസൾട്ടിനെ പറ്റി അറിയുള്ളൂ. അല്ലാതെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കളിയാക്കില്ല. കളിയാക്കാൻ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, കളിയാക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല. കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, അവരങ്ങനത്തെ ആൾക്കാരായിരിക്കും, അവർക്ക് അങ്ങനത്തെ ജോലിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, എനിക്കത് ഒരു വിഷയമല്ല, ഞാനത് ശ്രദ്ധിക്കണ പോലുമില്ല. അപ്പം നിങ്ങളെല്ലാവരും എല്ലാവരും വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൊറിയൻ സ്കിന്നുകാരുടെ സ്കിന്ന് പോലെ നമുക്കും ആവാൻ പറ്റും. അവർക്ക് മാത്രം സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് ഗ്ലാസ് സ്കിന്ന് പോലെ സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് നടന്നാൽ പോരല്ലോ, നമുക്കും അതുപോലെയൊക്കെ ആവണ്ടേ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്തോളൂ. chia seeds ഇല്ലെങ്കിൽ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇന്ന് തന്നെ ട്രൈ ചെയ്തോളൂ കേട്ടോ. chia seeds ഒരുപാട് വിലയൊന്നുമില്ല, ചീപ്പ് റേറ്റാണ്. എവിടെ പോയാലും ആ സാധനം കിട്ടുന്നതാണ് കേട്ടോ. ഇനി വിറ്റാമിൻ ഇ ക്യാപ്സൂള് ഇല്ല എന്നാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാലും നമുക്ക് chia seeds മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റുമെങ്കിൽ വീക്കിലി ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. അപ്പോൾ അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, ഒരു മണി ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസിയായിട്ട് ഓടിച്ചാടിയിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.